കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. സംസ്ഥാന നേതാക്കളായ സുഭാഷ് ബോസ് ആറ്റുകാൽ, രാജേഷ് പാലങ്ങാട്, സി കെ ചന്ദ്രൻ തുടങ്ങിയ നേതാക്കളെ ഏറ്റുമാനൂർ പേരൂർ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് സമ്മേളന വേദിയായ എൻ എസ് എസ് കരയോഗം ഹാളിലേക്ക് ആനയിച്ചത്. സ്വീകരണ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് പി കെ സാബു അധ്യക്ഷത വഹിച്ചു. യോഗം സംസ്ഥാന പ്രസിഡന്റ് സുഭാഷ് ബോസ് ആറ്റുകാൽ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ സമുദായ സഭ പതിനേഴാമത് സംസ്ഥാന സമ്മേളനം, ചരിത്രം തിരുത്തി കുറിച്ച സംസ്ഥാന സമ്മേളനം. കേരളത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രകടനങ്ങളിൽ ഏറ്റവും വലിയ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട്, നമ്മൾ നടത്തിയിട്ടുള്ള പങ്കാളിത്തം, ഏറ്റവും കൂടുതൽ പങ്കാളിത്തം കാഴ്ചവെച്ച സംസ്ഥാന സമ്മേളനം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള ആ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു.
കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേഷ് പാലക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ കെ വി പത്മനാഭൻ, പി ബി വിജയൻ, സനീഷ് ഗോപി തുടങ്ങിയവർ പ്രസംഗിച്ചു.